ഇനി നമുക്ക് Homeyhuts കലണ്ടർ മനസ്സിലാക്കാം. അതിനായി കലണ്ടർ ടാബിൽ ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഹോമിഹട്സിന്റെ കലണ്ടർ. ഒരു പ്രോപ്പർട്ടിയുടെ പ്രൈസിംഗ്, അവൈലബിലിറ്റി, ബുക്കിംഗ് നോട്ട്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റും ട്രാക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് കലണ്ടർ വ്യൂ മനസ്സിലാക്കാം. ഇവിടെ ഒരു പ്രോപ്പർട്ടിക്ക് 15 ദിവസത്തെ വ്യൂ വിൻഡോ ആണ് നൽകിയിരിക്കുന്നത്. അതായത് ഇന്നത്തെ ഡേറ്റ് മുതൽ 15 ദിവസത്തെ വരെയുള്ള ഡേറ്റിന്റെ വ്യൂ ആണ് ബൈ ഡിഫോൾട്ട് നൽകിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് അടുത്ത 15 ദിവസത്തെ വ്യൂ ആണ് വേണ്ടതെങ്കിൽ ഈ കാണുന്ന വലത്തേ ഭാഗത്തുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് അടുത്ത 15 ദിവസത്തെ വ്യൂ കാണാവുന്നതാണ്. ഇനി വീണ്ടും മുൻപുള്ള ഡേറ്റ് ആണ് കാണേണ്ടതെങ്കിൽ ഈ കാണുന്ന ഇടത്തെ ഭാഗത്തെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ഒരു പ്രോപ്പർട്ടി ഒരു സ്പെസിഫിക് ഡേറ്റിൽ ബ്ലോക്ക് ആണെങ്കിൽ ഈ രീതിയിലാണ് കാണപ്പെടുന്നത്. അതേപോലെ തന്നെ ഒരു പ്രോപ്പർട്ടി ബുക്ക്ഡ് ആണെങ്കിൽ ഈ രീതിയിലാണ് കാണപ്പെടുന്നത്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബുക്കിംഗ് ഡീറ്റെയിൽസ് ഇവിടെ കാണാവുന്നതാണ്. ഓർക്കുക, ഇത് റീഡ് ഓൺലി വെർഷൻ മാത്രമാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ചേഞ്ചസും ചെയ്യാൻ സാധിക്കുന്നതല്ല. ഒരു പ്രോപ്പർട്ടിയുടെ അവൈലബിലിറ്റിയോ പ്രൈസിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സെർച്ച് ബട്ടണിൽ ഒരു പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുക. ശേഷം പ്രോപ്പർട്ടിയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആ പ്രോപ്പർട്ടിയുടെ സ്പെസിഫിക് കലണ്ടർ ഓപ്പൺ ആയിരിക്കുന്നതാണ്. ഈ കാണുന്ന പേജിൽ ചേഞ്ചസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായി ചേഞ്ചസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡേറ്റുകൾ സെലക്ട് ചെയ്യുക. ഉദാഹരണത്തിന് 15ഉം 16ഉം നമ്മൾ സെലക്ട് ചെയ്തു. ഈ 2 ദിവസത്തിനായി നമുക്ക് പ്രൈസിൽ ചേഞ്ച് വരുത്തണം. അതിനായി ചേഞ്ച് പ്രൈസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൈസ് ഇവിടെ എന്റർ ചെയ്യുക. അതിനുശേഷം അപ്ഡേറ്റ് പ്രൈസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ പ്രൈസ് ചേഞ്ച് ആയിരിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡേറ്റ്സ് ബ്ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഡേറ്റുകൾ സെലക്ട് ചെയ്യുക. ശേഷം എഡിറ്റ് അവൈലബിലിറ്റി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള കാരണം നമ്മൾ ഈ ടെക്സ്റ്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഉദാഹരണത്തിന് റെനോവേഷൻ ആണ് നമ്മുടെ കാരണമെങ്കിൽ അത് നമ്മൾ ടൈപ്പ് ചെയ്തതിനു ശേഷം ബ്ലോക്ക് ഡേറ്റ്സ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. ശേഷം നമ്മൾ സെലക്ട് ചെയ്ത ഡേറ്റുകൾ ബ്ലോക്ക് ആയിരിക്കുന്നതാണ്.
ഇതേപോലെ തന്നെ ബ്ലോക്കായി കിടക്കുന്ന ഡേറ്റുകൾ ഓപ്പൺ ചെയ്യാനായി ഡേറ്റുകൾ സെലക്ട് ചെയ്യുക, എഡിറ്റ് അവൈലബിലിറ്റിയിൽ പോകുക, അൺബ്ലോക്ക് ഡേറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ശേഷം ഡേറ്റുകൾ അൺബ്ലോക്ക് ആയിരിക്കുന്നതാണ്. ഇനി നമ്മൾക്ക് ഡിസ്കൗണ്ട് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം എന്നത് നോക്കാം. ഇവിടെ കാണുന്ന ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ എത്ര ഡിസ്കൗണ്ട് നൽകാനാണോ ആഗ്രഹിക്കുന്നത് അത് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാം. ഉദാഹരണത്തിന് നമ്മൾ 20% ഡിസ്കൗണ്ട് നൽകാൻ ആഗ്രഹിക്കുന്നു. ശേഷം ഇവിടെ ഡേറ്റ് റേഞ്ച് സെലക്ട് ചെയ്യുക. ഉദാഹരണത്തിന് നമ്മൾ ഈ ഒരു ഡേറ്റ് മുതൽ ഈ ഒരു ഡേറ്റ് വരെയാണ് 20% ഡിസ്കൗണ്ട് നൽകാൻ ആഗ്രഹിക്കുന്നത്. ശേഷം സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതേ ഒരു രീതിയിൽ വീക്ക്ലി ഡിസ്കൗണ്ടും മന്ത്ലി ഡിസ്കൗണ്ടും മോർ ദാൻ വൺ ഡിസ്കൗണ്ടും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, വീക്ക്ലി ഡിസ്കൗണ്ട് അപ്ലൈ ആകുന്നത് 5ഉം അതിൽ കൂടുതലും ദിവസത്തേക്ക് ഒരുമിച്ച് ബുക്കിംഗ് വരുമ്പോഴാണ്. ഇതേപോലെ മന്ത്ലി ഡിസ്കൗണ്ട് 28 ദിവസത്തേക്കും മോർ ദാൻ മന്ത്ലി ഡിസ്കൗണ്ട് 38ഓ അതിൽ കൂടുതലോ ദിവസത്തേക്കും ഒരുമിച്ച് ബുക്കിംഗ് വരുമ്പോഴാണ്. ഈ ഡിസ്കൗണ്ട് മെയിനായിട്ട് ലോങ് ടേം റെന്റേഴ്സിനെ ആകർഷിക്കാനായി ഉപയോഗിക്കാവുന്നതാണ്. ശേഷം എക്സ്ട്രാ ഗസ്റ്റ് ഫീ അപ്ഡേറ്റ് ചെയ്യുക. അതിനായി ഈ ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന അഡീഷണൽ ചാർജസ് ഇവിടെ ടൈപ്പ് ചെയ്ത ശേഷം നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ബേസ് ഗസ്റ്റ് കൗണ്ട് ഇവിടെ അപ്ഡേറ്റ് ചെയ്യുക. അതിനായി ഈ പ്ലസ് ബട്ടൺ, ഈ മൈനസ് ബട്ടൺ ഉപയോഗിക്കാവുന്നതാണ്. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യുക. അടുത്തതായി അവൈലബിലിറ്റി അപ്ഡേറ്റ് ചെയ്യുവാനായി അവൈലബിലിറ്റി ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ആദ്യമായി ട്രിപ്പ് ലെങ്ത് ആണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അതായത് മിനിമം നൈറ്റ് കൗണ്ട് ഇവിടെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിന്റെ അർത്ഥം നിങ്ങളുടെ പ്രോപ്പർട്ടി ഏറ്റവും കുറഞ്ഞത് എത്ര ദിവസത്തേക്ക് ബുക്ക് ആകണം എന്നതാണ്. നിങ്ങളിവിടെ 1 എന്ന് ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി ഒരു ദിവസത്തേക്കോ അതിൽ കൂടുതൽ ദിവസത്തേക്കോ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളിവിടെ 2 എന്ന് ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി രണ്ടോ അതിൽ കൂടുതലോ ദിവസത്തേക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ മാക്സിമം നൈറ്റ് കൗണ്ട് എന്നത് നിങ്ങളുടെ പ്രോപ്പർട്ടി ഏറ്റവും കൂടുതൽ എത്ര ദിവസത്തേക്ക് ഒരു സിംഗിൾ ബുക്കിംഗിൽ ബുക്ക് ചെയ്യാൻ സാധിക്കും എന്നതിന്റെ കണക്കാണ്. ഇതിന്റെ അർത്ഥം 180 ദിവസത്തേക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ കൂടുതൽ ബുക്ക് ചെയ്യാൻ സാധിക്കത്തുമില്ല.
അടുത്തതായി അഡ്വാൻസ് ബുക്കിംഗ് സെറ്റിംഗ്സ് ആണ്. അതായത് ഗസ്റ്റിന് എത്ര മാസം മുൻകൂട്ടി പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കും എന്നതാണ്. ഉദാഹരണത്തിന്, ഒരു വർഷം മുന്നേ നിങ്ങൾ ബുക്കിംഗ് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇവിടെ 12 എന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ശേഷം സേവ് ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ ആഗ്രഹപ്രകാരം മാസം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തു വെക്കാവുന്നതാണ്. അടുത്തതായി ഐകാൽ സിങ്ക് ആണ്. ഇവിടെ ഹോമിഹട്സിന്റെ കലണ്ടർ ലിങ്ക് നൽകിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാവുന്നതാണ്. കോപ്പി ചെയ്തതിനു ശേഷം മറ്റുള്ള OTA പ്ലാറ്റ്ഫോംസിൽ കലണ്ടർ സിങ്ക് എന്ന സെക്ഷനിൽ പോയി ഈ ലിങ്ക് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റ് പ്ലാറ്റ്ഫോംസിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാവുന്നതുമാണ്. ഉദാഹരണത്തിന്, നമ്മൾ Airbnb calendar ലിങ്കാണ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആദ്യം നമ്മൾ ഏത് OTA ആണോ അതിന്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടതാണ്. ഇവിടെ ഈ ബോക്സിൽ ലിങ്ക് പേസ്റ്റ് ചെയ്യേണ്ടതുമാണ്. ശേഷം ആഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ കലണ്ടർ സിങ്ക് ആകുന്നതാണ്.